വിമലഹൃദയ പ്രതിഷ്ഠ 11-ാം ദിവസം. ആമുഖം.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയഭക്തി എന്ന പുസ്തകത്തിലെ വിമലഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്. വിശുദ്ധൻ വിമലഹൃദയ പ്രതിഷ്ഠയെ രണ്ട് ഘട്ടങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ഇത് ആദ്യത്തെ 12 ദിവസങ്ങളാണ്. രണ്ടാം ഘട്ടം മൂന്നാഴ്ചകളാക്കി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനത്തിൻ്റെയും രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായും മൂന്നാമത്തെ ആഴ്ച യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിനായും നിശ്ചയിച്ചിരിക്കുന്നു. ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ആദ്യത്തെ 12 ദിവസങ്ങളാണിത്. ആദ്യഘട്ടം ലോകാരൂപിയെ ബഹിഷ്കരിക്കുന്നതിൽ ഉപയോഗിക്കുക. അത് യേശുവിൻ്റെ അരൂപിക്ക് കടകവിരുദ്ധമാണല്ലോ. ദൈവത്തിൻ്റെ സർവാധികാരത്തെ നിഷേധിക്കുകയാണല്ലോ ലോകാരൂപി ചെയ്യുക. പാപവും അനുസരണക്കേടും വഴിയാണ് ഈ നിഷേധം പ്രകടമാകുന്നത്. അങ്ങനെ യേശുവിൻ്റെയും മറിയത്തിൻ്റെയും അരൂപിക്ക് വലിയ പ്രതിബന്ധം സൃഷ്ടിക്കുന്നു. മാംസത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹങ്കാരം ഇവയെ അത് സ്വയം പ്രകടമാക്കുകയും അങ്ങനെ ദൈവിക നിയമത്തെ ധിക്കരിക്കുകയും സൃഷ്ടികളെ ദുരുപയോഗിക്കുകയും ചെയ്യുന്നു. എല്ലാ തരത്തിലുമുള്ള പാപങ്ങൾ, പാപത്തിലേക്കുള്ള പിശാചിൻ്റെ പ്രേരണകൾ, മനസ്സിനെ തെറ്റിലേക്കും അന്ധതയിലേക്കും നയിക്കുന്നവ, ഇച്ഛാശക്തിയെ തിന്മയിലേക്ക് വശീകരിക്കുന്നവ, വ്യക്തികളും സ്ഥലങ്ങളും വസ്തുക്കളും വഴി പാപത്തിലേക്ക് വഴുതി വീഴുവാൻ തക്കവിധത്തിൽ പ്രയോഗിക്കുന്ന വശീകരണങ്ങളും പുറമോടികളുമാണ് അവൻ്റെ ആഡംബരങ്ങൾ. ആധ്യാത്മിക അഭ്യാസങ്ങൾ: ആത്മശോധന, പ്രാർത്ഥന, സ്വയം പരിത്യാഗാഭ്യാസം, ആത്മസംയമനം, ഹൃദയവിശുദ്ധി, സ്വർഗസ്ഥനായ ദൈവത്തെ മനനം ചെയ്യുന്നതിനും അവിടുത്തെ ഭൂമിയിൽ ദർശിക്കുന്നതിനും വിശ്വാസത്തിൻ്റെ പ്രകാശത്തിലൂടെ അവിടുത്തെ അറിയുന്നതിനും ഈ വിശുദ്ധി അത്യാവശ്യമത്രേ.
വിമലഹൃദയ പ്രതിഷ്ഠ ലോകത്തെ ഉപേക്ഷിക്കുക എന്ന ആദ്യഘട്ടത്തിലെ ആദ്യ 12 ദിവസങ്ങളിലെ 11-ാമത്തെ ദിവസത്തെ പ്രാർത്ഥനകൾ. ഇന്നത്തെ പ്രാർത്ഥനകൾ പാവനാത്മാവേ വരിക, സമുദ്രതാരമേ സ്വസ്തി എന്നീ ഗാനങ്ങളാണ്. ഇന്നത്തെ വായന വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയ ഭക്തി എന്ന പുസ്തകത്തിലെ 51 മുതൽ 54 വരെയുള്ള ഖണ്ഡികകളും 169 മുതൽ 170 വരെയുള്ള ഖണ്ഡികകളുമാണ്.
പാവനാത്മാവേ വരിക വേഗം, ദാസരിലെന്നും വസിച്ചിടേണം. നിന്നാലെ നിർമ്മിതമായ ഹൃത്തിൽ ദിവ്യപ്രസാദം നിറച്ചിടേണം.
ആശ്വാസദായക പാവനാത്മാ, ദൈവീകദാനവും സ്നേഹവും നീ, ജീവൻ തരുന്നോരരുവിയും നീ, അഗ്നിയാത്മാവിൻ ലേപനവും സപ്തവരങ്ങളും മേകുവോനേ, നിത്യപിതാവിൻ നീ പാണിയല്ലോ. താതന്റെ വാഗ്ദാനം ദിവ്യനാം നീ, മണ്ണിൻ പ്രസംഗവരപ്രദവും. ഇന്ദ്രിയങ്ങളിൽ പ്രകാശമേകൂ, മാനസേ സ്നേഹവും ചിന്തിടേണം. നിൻ ദിവ്യ ശക്തിയാൽ മാനവർത്തൻ ഗാത്രത്തിൻ ദൗർബല്യം നീക്കിടേണം. ശത്രുവേ ദൂരെ അകറ്റിയങ്ങേ ദാസരിൽ ശാന്തിയരുളിടേണം. ഞങ്ങൾക്കു മാർഗനിർദ്ദേശം നൽകി തിന്മകളാകെ അകറ്റണമേ. താതനെയും ദിവ്യപുത്രനെയും പാവനാരൂപിയാം അങ്ങയെയും നിന്നാലെ ഞങ്ങളറിഞ്ഞു നേരിൽ വിശ്വസിച്ചിടാ അനവരതം. ദൈവപിതാവിനും മൃത്യുവിൽ നിന്നുത്ഥാനം ചെയ്ത തിരുസുതനും സംശുദ്ധ റൂഹായ്ക്കു ഒന്നുപോലെ സ്തോത്രം സ്തുതിയും സദാഭി ആമേൻ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ഗബ്രിയേലെന്ന് സ്വസ്തി ചൊല്ലി മോദമോടത് നീ സ്വീകരിച്ചു. മർത്യനു ശാന്തിക്കുറപ്പേകിയങ്ങ് ഹവ്വതൻ നാമം മാറ്റി കുറിച്ച ധന്യേ, പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. അടിമച്ചങ്ങല പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ, സർവരോഗവും മകറ്റണേ അമ്മേ, സമ്പൂർണമോദം യാചിപ്പൂ ഞങ്ങൾ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ദൈവിക വചനമാവിശ്വനാഥൻ നിന്നോമൽ ശിശുവായി ജന്മമാർന്നോ, നീ വഴി പ്രാർത്ഥന കേട്ടിടട്ടെ, ഞങ്ങൾക്കു തായ എന്ന് കാട്ടിയാലും. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. സർവത്തിലും അതിശയമാകും കന്യേ, ശാന്തരിലതീവ ശാന്തയാം നീ. രക്ഷിക്കൂ പാപ ചേറ്റിൽ നിന്നു ഞങ്ങളെ, വിശുദ്ധിയോടെ പാലിക്കൂ നീ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. കന്മഷമീശാതെ കാത്തിടൂ നീ, സുരക്ഷിതമാക്കൂ മാർഗങ്ങളെ. യേശുവിൽ ആമോദമിന്നുമെന്നേക്കും ആസ്വദിപ്പോളം കാത്തിടൂ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ.
അത്യുന്ന സുരലോകത്തെങ്ങും സദാ സർവശക്തനാം ത്രിത്വൈകദേവാ, പിതാവേ പുത്ര റൂഹായേ സ്തുതി, എന്നുമെന്നേക്കു ആമേനാമേ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിത കവാടമേ നീ.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ യഥാർത്ഥ മരിയ ഭക്തിയിലെ 51 മുതൽ 54 വരെയുള്ള ഖണ്ഡികകൾ. 51-ാം ഖണ്ഡിക. അന്തിക്രിസ്തുവിന്റെ ആഗമനം വരെ പിശാചിന്റെ മർദ്ദനങ്ങൾ അനുദിനം വർദ്ധിച്ചു തന്നെ വരും. ദൈവം ഭൗമിക പർദീസായിൽ വെച്ച് സർപ്പത്തിനെതിരായി ഉച്ചരിച്ച പ്രഥമവും പ്രധാനവുമായ ആ പ്രവചനവും ശാപവും ഇതിനെപ്പറ്റിയാണെന്ന് നാം മനസ്സിലാക്കണം. മഹത്വപൂർണയായ നിത്യകന്യകയുടെ മഹിമ പ്രതാപത്തിന് മാറ്റുകൂട്ടുവാനും അവളുടെ അരുമസുതരുടെ നിത്യരക്ഷ സാധിക്കുവാനും പിശാച് തന്റെ തന്ത്രങ്ങളിൽ നിന്ന് ലജ്ജിച്ച് പിൻവാങ്ങുവാനും ഇവിടെ അത് വിവരിക്കുന്നത് തികച്ചും അവസരോചിതം തന്നെ. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുതകൾ ഉളവാക്കും. അവൾ നിന്റെ തല തകർക്കുകയും നീ അവളുടെ കുതികാലിൽ പരിക്കേൽപ്പിക്കുകയും ചെയ്യും. ഉൽപ്പത്തി 3-ാം അധ്യായം 15-ാം വാക്യം. ഒരു ശത്രുതയെ മാത്രമേ ദൈവം ഉളവാക്കിയുള്ളൂ. എന്നാൽ അത് രഞ്ജിപ്പ് സാധ്യമല്ലാത്തതും അവസാനിക്കാത്തതുമാണ്. അനുദിനം അത് വളർന്നുകൊണ്ടേയിരിക്കും. അത് മറിയവും പിശാചും തമ്മിലും അവളുടെ ദാസരും സന്താനങ്ങളും ലൂസിഫറിന്റെ അനുയായികളും സന്താനങ്ങളും തമ്മിലാണ്. അപ്രകാരം പിശാചിനെതിരായി ദൈവം സൃഷ്ടിച്ച വൻ ശത്രുവാണ് അവിടുത്തെ മാതാവായ മറിയം. ദൈവത്തിന്റെ ചിന്തയിൽ മാത്രമായി വസിച്ചിരുന്ന മറിയത്തിൽ ഏദൻ തോട്ടത്തിന്റെ കാലത്തു തന്നെ ദൈവത്തിന്റെ ശപിക്കപ്പെട്ട ശത്രുവിനോട് കടുത്ത അമർഷവും പഴയ സർപ്പത്തിന്റെ കാപട്യത്തെ പുറത്തു കൊണ്ടുവരാൻ പറ്റുന്ന നിഷ്കളങ്കതയും അഹങ്കാരിയും ധിക്കാരിയുമായ അവനെ അടിപ്പെടുത്തി കടപുഴക്കി എറിയുവാനുള്ള ശക്തിയും അന്നേ അവിടുന്ന് അവളിൽ നിക്ഷേപിച്ചു. തന്നിമിത്തം പിശാച് മാലാഖമാരെയും മനുഷ്യരെയും കാൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ ദൈവത്തെക്കാളും അധികമായി മറിയത്തെ ഭയപ്പെടുന്നു. എന്നാൽ ദൈവത്തിന്റെ ശക്തിയും കോപവും വെറുപ്പും മറിയത്തിൻ്റെതിനേക്കാൾ അനന്തമാം വിധം വലിയതല്ലെന്ന് ഇതുകൊണ്ട് വിവക്ഷിക്കുന്നില്ല. മറിയത്തിന്റെ പരിപൂർണത പരിമിതമാണ്. എന്നാൽ പിശാച് ഒരു വിധത്തിൽ ദൈവത്തെക്കാൾ കൂടുതൽ അവളെ ഭയപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിന്റെ ഒരു വിനീത ദാസിയാൽ തോൽപ്പിക്കപ്പെടുന്നതും ശിക്ഷിക്കപ്പെടുന്നതും അഹങ്കാരിയായ അവന് അത്യന്തം വേദനാജനകമാണ്.
ദൈവത്തിന്റെ ശക്തിയേക്കാൾ മറിയത്തിന്റെ വിനയമാണ് അവനെ എളിമപ്പെടുത്തുന്നത്. കൂടാതെ പിശാചുക്കളുടെ മേൽ വലിയ ശക്തി അവിടുന്ന് മറിയത്തിന് നൽകിയിട്ടുണ്ട്. സന്മനസ്സോടെ അല്ലെങ്കിലും അശുദ്ധാത്മാവ് ബാധിച്ചവരുടെ അധരങ്ങൾ വഴി അവർ സമ്മതിച്ചിട്ടുള്ള സത്യമാണിത്. മറിയത്തിന്റെ ഒരു നെടുവീർപ്പിനെയാണ് സകല വിശുദ്ധരുടെയും പ്രാർത്ഥനയേക്കാൾ അവർ ഭയപ്പെടുന്നത്. അവളുടെ ഒരു ഭീഷണിപ്പെടുത്തൽ മറ്റ് സകല പീഡനങ്ങളെയും കാൾ അവർക്ക് ഭീതിജനകമാണ്. 53-ാം ഖണ്ഡിക. ലൂസിഫർ അഹങ്കാരത്താൽ നഷ്ടപ്പെടുത്തിയത് മറിയം എളിമ കൊണ്ട് കരസ്ഥമാക്കി. ഹവ്വ അനുസരണക്കേടിനാൽ കളഞ്ഞു കുളിച്ചത് മറിയം വിധേയത്വം വഴി വീണ്ടെടുത്തു. സർപ്പത്തിനെ അനുസരിച്ച ഹവ്വ തന്നെയും തന്റെ സന്താന പരമ്പരകളെയും നശിപ്പിച്ചു. മറിയം ദൈവത്തോടുള്ള തന്റെ പരിപൂർണ വിശ്വസ്തതയാൽ തന്നോടുകൂടി സകല ദാസരെയും മോചിപ്പിച്ച് ദൈവത്തിന് സമർപ്പിച്ചു. 54-ാം ഖണ്ഡിക. ദൈവം ഒരു ശത്രുത മാത്രമല്ല, പല ശത്രുതകളും ഉണ്ടാക്കി. മറിയവും ദുഷ്ടാരൂപിയുമായി മാത്രമല്ല, അവളുടെ സന്താനങ്ങളും അവന്റെ അനുയായികളും തമ്മിലും അവിടുന്ന് ശത്രുതയും നിഗൂഢമായ വിദ്വേഷവും സൃഷ്ടിച്ചു. ഈ ഇരു വിഭാഗങ്ങൾ തമ്മിൽ സ്നേഹമില്ല, അനുഭാവമില്ല. ബെലിയാലിന്റെ മക്കളും പിശാചിന്റെ ദാസരും ലോകസ്നേഹികളും പരിശുദ്ധ കന്യകയുടെ ദാസരെ എന്നെന്നും നിരന്തരം മർദ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു. അഭൂതപൂർവമായ ക്രൂരതയോടെ അവർ തങ്ങളുടെ മർദ്ദനങ്ങളെ ഇനി ശക്തിപ്പെടുത്തുകയും ചെയ്യും. ആബേലും യാക്കോബും തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ രണ്ട് പ്രതിരൂപങ്ങളാണ്. അവർക്കെതിരായി മർദ്ദന പരിപാടികളുമായി കായേനും ഏസാവും പ്രത്യക്ഷപ്പെട്ടു. അതുപോലെ പിശാച് പരിശുദ്ധ കന്യകയുടെ ദാസരെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ വിനീതയായ മറിയം അഹങ്കാരിയായ സർപ്പത്തിന്റെ മേൽ വിജയം വരിക്കുക തന്നെ ചെയ്യും. അവന്റെ അഹങ്കാരത്തിന്റെ ആസ്ഥാനമായ ശിരസിനെ അവൾ തകർന്ന് തരിപ്പണമാക്കി വിജയം ചൂടും. അവൾ അവന്റെ കുടിലതയെ പരസ്യമാക്കും. നാരകീയ ദുരാലോചനകളുടെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തും. പൈശാചിക ഉപദേശങ്ങളെ നിഷ്പ്രയോജനമാക്കും. അങ്ങനെ തന്റെ വിശ്വസ്തദാസരെ അവന്റെ കരാള ദംഷ്ട്രങ്ങളിൽ നിന്ന് എന്നെന്നും അവൾ കാത്തുരക്ഷിക്കും. നരകത്തിന്റെ മേൽ മറിയത്തിനുള്ള അധികാരം അന്ത്യകാലങ്ങളിൽ പൂർവാധികം പ്രശോഭിക്കും. അപ്പോൾ പിശാച് അവളുടെ കുതികാലിനെതിരെ കെണിയൊരുക്കും. അവനോട് യുദ്ധം ചെയ്യുവാൻ മറിയം പ്രാപ്തരാക്കിയ തന്റെ വിനീത അടിമകൾക്കും മക്കൾക്കും എതിരായി കെണിയൊരുക്കും എന്ന് സാരം.
ലോകദൃഷ്ടിയിൽ അവർ പാവങ്ങളും നിസ്സാരരുമായിരിക്കാം. കുതികാലിനെ മനുഷ്യ ശരീരത്തിലെ മറ്റവയവങ്ങൾ കീഴിലാക്കുകയും കഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നത് പോലെ ഏറ്റവും എളിയ അവസ്ഥയിലായിരിക്കും അവർ. എന്നാൽ ഒരു കാര്യത്തിൽ അവർ എന്നെന്നും സമ്പന്നരായിരിക്കും, കൃപാവരത്തിൽ. അത് അളവറ്റ തോതിൽ മറിയം അവരിൽ നിക്ഷേപിക്കും. തങ്ങളുടെ വിശുദ്ധിയാൽ അവർ ദൈവ തിരുമുമ്പിൽ സമ്പന്നരും ഉത്കൃഷ്ടരുമായിരിക്കും. സജീവ തീക്ഷ്ണതയാൽ സകല സൃഷ്ടികളിലും വെച്ച് അവർ സമുന്നതരായിരിക്കും. ദൈവസഹായം അവരെ ശക്തരാക്കും. അവർ മറിയത്തോടൊത്ത് വിനയമാകുന്ന കുതികാലുകൊണ്ട് പിശാചിന്റെ തല തകർക്കുകയും യേശുവിനെ വിജയശ്രീലാളിതനാക്കാൻ ഇടയാക്കുകയും ചെയ്യും. യഥാർത്ഥ മരിയഭക്തി 169, 170 ഖണ്ഡികകളിൽ നിന്ന്. 169-ാം ഖണ്ഡിക. ഈ ഭക്തി വിശ്വസ്തതാപൂർവം അഭ്യസിക്കുന്നവർക്ക് വലിയ ആന്തരിക സ്വാതന്ത്ര്യം, ദൈവസുതരുടെ സ്വാതന്ത്ര്യം ലഭിക്കും. ഈ ഭക്തി വഴി നമ്മെ ഈശോയ്ക്ക് സമർപ്പിക്കുകയും അങ്ങനെ നാം അവിടുത്തെ ദാസരാവുകയും ചെയ്യുന്നു. നാം സ്വീകരിക്കുന്ന ഈ സ്നേഹ അടിമത്തത്തിന് പ്രതിസമ്മാനമായി ദിവ്യനാഥൻ നമുക്ക് 3 ദാനങ്ങൾ നൽകുന്നുണ്ട്. ആത്മാവിനെ തടസ്സപ്പെടുത്തുന്നതും ബന്ധനത്തിലാക്കുന്നതും വിഭ്രാന്തിയിലേക്ക് നയിക്കുന്നതുമായ എല്ലാ ആശങ്കകളിലും അടിമയ്ക്കടുത്ത ഭയത്തിലും നിന്ന് നമ്മെ സ്വതന്ത്രരാക്കുന്നു. പുത്രസഹജമായ ശരണത്തോടെ പിതാവിനെ എന്ന പോലെ ദൈവത്തെ ദർശിക്കുവാൻ പറ്റിയ വിധം നമ്മുടെ ഹൃദയങ്ങളെ വിശാലമാക്കുന്നു. ആർദ്രവും പുത്രസഹജവുമായ സ്നേഹം നമ്മിൽ ഉജ്ജ്വലിപ്പിക്കുന്നു. 170-ാം ഖണ്ഡിക. ഈ സത്യങ്ങൾ യുക്തി കൊണ്ട് സ്ഥാപിക്കുവാൻ ഉദ്യമിക്കാതെ ഞാൻ വായിച്ചിട്ടുള്ള ഒരു ചരിത്ര സംഭവം ഉദ്ധരിക്കാം. ഔവേങ്ങിൽ ലാൻഗിയാക്കിലെ ഡൊമിനിക്കൻ സന്യാസിനി സമൂഹത്തിലെ ഈശോയുടെ ആഗ്നസ് എന്ന ശ്രേഷ്ഠയുടെ ജീവചരിത്രത്തിൽ ചേർത്തിട്ടുള്ള ഒരു സംഭവം. 1634-ലാണ് പുണ്യത്തിൽ വിശ്രുതയായ അവർ ചരമമടഞ്ഞത്. 7 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നപ്പോൾ ആഗ്നസ് ആധ്യാത്മികമായ വലിയ പരീക്ഷകൾക്ക് വിധേയയായി. അപ്പോൾ അവൾ ഒരു സ്വരം കേട്ടു. എല്ലാ ഉത്കണ്ഠകളിലും നിന്ന് സ്വതന്ത്രയാകുവാനും എല്ലാ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുവാനും നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉടനെ ഈശോയുടെയും അവിടുത്തെ പരിശുദ്ധ മാതാവിന്റെയും അടിമത്തം സ്വീകരിക്കുക. അതുവരെ ഈ ഭക്തിയെ പറ്റിയോ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നതിനെ പറ്റിയോ ഒന്നും അവൾ അറിഞ്ഞിരുന്നില്ല. എന്നിട്ടും വീട്ടിലെത്തിയ ഉടനെ അവൾ തന്നെ തന്നെ പരിപൂർണമായി ഈശോയ്ക്കും മാതാവിനും സമർപ്പിച്ചു.
അടിമത്തത്തിന്റെ ചിഹ്നമായി ഒരു ഇരുമ്പ് ചങ്ങല അരയിൽ കെട്ടി. മരണദിനം വരെ അവൾ അത് ധരിച്ചിരുന്നു. ഇതോടെ അവളുടെ ആശങ്കകളും ഉത്കടമായ മാനസിക പീഡനങ്ങളും അപ്രത്യക്ഷമായി. അത്യധികം സമാധാനവും ശാന്തിയും ഹൃദയത്തിൽ അവൾക്ക് അനുഭവപ്പെട്ടു. മറ്റു പലരെയും ഈ ഭക്തി അഭ്യസിപ്പിക്കുവാൻ അവൾക്കിത് പ്രചോദനം നൽകി. അഭ്യസിച്ചവരെല്ലാം അതിൽ വളരെ പുരോഗമിച്ചു. അവരിൽ ചിലരാണ് സൽപീഷ്യൻ സെമിനാരിയുടെ സ്ഥാപകനായ ഫാദർ ഓലിയറും അവിടുത്തെ പല വൈദികരും വൈദിക വിദ്യാർത്ഥികളും. പരിശുദ്ധ കന്യക ഒരു ദിവസം പ്രത്യക്ഷപ്പെട്ട് മദർ ആഗ്നസിനെ ഒരു കനകമാല്യം അണിയിച്ചു. അങ്ങനെ തന്റെയും ദിവ്യസുതന്റെയും അടിമത്തം സ്വീകരിച്ചതിലുള്ള അതീവ സന്തുഷ്ടി വ്യക്തമാക്കി. പരിശുദ്ധ അമ്മയോടൊത്തുവന്ന വിശുദ്ധ സിസിലി പറഞ്ഞു, സ്വർഗരാജ്ഞിയുടെ വിശ്വസ്ത അടിമകൾ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കും. അവളെ ശുശ്രൂഷിക്കുക എന്നത് സ്വാതന്ത്ര്യം തന്നെ.